ജീവിതത്തിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു പീപ്പിൾസ് റെപ്രസെൻറ്റേറ്റീവ്, ഒരു പൊളിറ്റീഷ്യൻ എന്ന് പറയുന്നത് എൻ്റെ ഫാദർ തന്നെയാണ്. ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ തോമസ് മാഷ് ഒരുപാട് കാര്യങ്ങൾ ആസ് എ പൊളിറ്റീഷ്യൻ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. പക്ഷേ നമ്മുടെ ഈ കപ്പ് ഓഫ് ലൈഫ് എന്ന് പറയുന്ന project was one of the biggest menstrual hygiene drives. Free access to menstrual products for women, whether it is a menstrual sanitary pad or whether it is a tampon or whether it is a menstrual cup, it should all be, സ്കോട്ട്ലൻഡിലുള്ള ഒരു നിയമമാണ്, it should all be free of cost. നമ്മുടെ സ്റ്റേറ്റിൻ്റെ റവന്യൂ ജനറേഷനിൽ 65 മുതൽ 70% വരെ ജനറേറ്റ് ചെയ്യുന്ന ഒരു നഗരത്തിന് വേണ്ടത്ര പ്രാധാന്യം ഇനിയും കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ. അല്ല, കോൺഗ്രസ് പാർട്ടിയിൽ എനിക്ക് എൻ്റെ ഓർമ്മയുള്ള പ്രായം മുതൽ തോമസ് മാഷിനെ അറിയാം. തോമസ് മാഷിനെ ഒരു തരത്തിലും ഒരു അനാദരവും ഒരു തരത്തിലും പ്രകടിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഞാൻ വളർന്നു വരുന്നതൊക്കെ പുള്ളി വളരെ അടുത്ത് നിന്ന് കണ്ടിട്ടുള്ള ആളാണ്. ഒരു ജനപ്രതിനിധി ആയപ്പോഴും ഞങ്ങളൊരു വർക്കിംഗ് പാറ്റേണിൽ MLA, MP-മാർ, കേന്ദ്രമന്ത്രി എന്നൊക്കെയുള്ള രീതിയിൽ നല്ല രീതിയിൽ ഞങ്ങൾ എറണാകുളത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. മാഷിനെ സംബന്ധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനോട് ഒരിക്കലും തോമസ് മാഷ് കോൺഗ്രസ് പാർട്ടി വിട്ടു പോകുമെന്ന് നമ്മളാരും കരുതിയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം അദ്ദേഹത്തിന് പാർട്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ അംഗീകാരങ്ങളും, KPCCയുടെ ട്രഷററായിരുന്നു, ദീർഘകാലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു. അദ്ദേഹം ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ പാർട്ടിയിലേക്ക് കടന്നു വന്നപ്പോൾ ദീർഘകാലം MP-യും MLA-യും ടൂറിസം മിനിസ്റ്ററും സെൻട്രൽ മിനിസ്റ്ററും ഇന്ത്യയുടെ ഭക്ഷ്യ സുരക്ഷാ നിയമവും ഗാന്ധി കുടുംബവുമായിട്ട് ഏറ്റവും അഭേദ്യമായ ബന്ധവും ഒക്കെ കാത്തു സൂക്ഷിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹം ഇപ്പോൾ പ്രതിപക്ഷത്തായിരിക്കുമ്പോഴും കോൺഗ്രസ് പ്രതിപക്ഷത്തായിരുന്നപ്പോഴും പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടും ഒക്കെ അദ്ദേഹത്തിന് വലിയ റെസ്പോൺസിബിലിറ്റി പാർട്ടി ഏൽപ്പിച്ചിരുന്നു. പാർട്ടി ഒരു തീരുമാനമെടുത്തു. 2019 ഒരു നിർണായകമായ ഘട്ടമാണ്. പി രാജീവിനെ പോലെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് എതിർപക്ഷത്തുണ്ടാകുന്നത്. അപ്പോൾ അതിൽ പാർട്ടി എന്നെ ആ ദൗത്യം ഏൽപ്പിച്ചു. ആ ദൗത്യം ഏൽപ്പിക്കുന്നതിന് മുമ്പോ അതിന് ശേഷമോ ആ സമയത്തോ ഒരു തരത്തിലും അദ്ദേഹവുമായൊരു പബ്ലിക് കോൺഫ്രണ്ടേഷനിൽ ഞാൻ ഏർപ്പെടാൻ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് പഠിക്കാൻ നമുക്കുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ തോമസ് മാഷ് ഒരുപാട് കാര്യങ്ങൾ ആസ് എ പൊളിറ്റീഷ്യൻ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. പക്ഷേ ലീഡർ ശ്രീ കെ കരുണാകരനും AK ആൻ്റണിയും മാഡം സോണിയാഗാന്ധിയും എല്ലാം അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള ഒരുപാട് ഒരുപാട് അംഗീകാരങ്ങൾ, അത് അദ്ദേഹം അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘട്ടം, അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് ലഭിക്കാൻ കഴിയുന്ന ഒരു പ്രതിപക്ഷ പാർട്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് കൊടുത്തിരുന്നു. KPCCയുടെ വൈസ് പ്രസിഡന്റ് വരെയായി അദ്ദേഹം.
അങ്ങനെയുള്ളൊരു തോമസ് മാഷ് പാർട്ടിയെ അവസാന ഘട്ടത്തിൽ വിട്ടുപോവേണ്ടിയിരുന്നില്ല എന്നുള്ളതായിരുന്നു. ഈ ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് നാൾ അത് അദ്ദേഹം മനസ്സിൽ വെച്ച് അത് പോവേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ പാർട്ടിക്ക് അദ്ദേഹത്തിന് നൽകാൻ കഴിയുന്ന എല്ലാം നൽകിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല, ഞങ്ങൾ ഫസ്റ്റ് ഞാൻ KSUവിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റ് ആയിരിക്കുമ്പോൾ ഒരു ഓണം ഇൻ്റർവ്യൂ ചെയ്യാനാണ് ഞങ്ങൾ ഒരു സ്റ്റുഡൻറ്റ് യൂത്ത് ലീഡേഴ്സിൻ്റെ എല്ലാ പക്ഷത്തു നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ തൃപ്പൂണിത്തുറ പാലസിലൊരു ഓണപ്പരിപാടിക്കാണ് കണ്ടുമുട്ടുന്നത്. അപ്പോൾ അയാൾ എൻജിനീയറിങ് കഴിഞ്ഞ് പാനിപ്പട്ടിയിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ. ഞങ്ങളെക്കുറിച്ച് ഞങ്ങളാരാണെന്നോ എന്താണെന്നോ അവിടെ ഇരിക്കുന്ന സ്റ്റുഡൻറ്റ് ലീഡേഴ്സിനെ കുറിച്ചൊന്നും ഒരു മതിപ്പോ അഭിപ്രായമോ ഒന്നും ഉണ്ടായിരുന്നൊരു സമയമായിരുന്നില്ല. അന്നൊരു കാഷ്വൽ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. പിന്നീട് കുറേ നാൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും 2009 തോന്നുന്നു ഞങ്ങൾ വഴിയിൽ വെച്ച് വീണ്ടും കണ്ടുമുട്ടുകയും അന്ന് ഓർക്കുട്ട് എന്ന് പറയുന്നൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വീണ്ടും സംസാരിച്ചു തുടങ്ങി. അന്ന് 2009 ഞാൻ പാർലമെൻറ്റിലേക്ക് മത്സരിക്കും എന്നൊക്കെ മാധ്യമ വാർത്തകളുണ്ടായിരുന്നു. അപ്പം എനിക്ക് സീറ്റ് കിട്ടിയില്ല. അന്ന് ഞാൻ NSUയുടെ ഓൾ ഇന്ത്യ പ്രസിഡൻ്റാണ്. അന്ന് ഞങ്ങൾ സംസാരിച്ച് തുടങ്ങി തുടങ്ങി പിന്നീട് അടുപ്പമായി. അത് കുറച്ച് നാൾ ഞങ്ങളത് കണ്ടിന്യൂ ചെയ്തു. 3-4 വർഷം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ റിലേഷൻഷിപ്പ് തുടങ്ങിയപ്പോൾ തന്നെ അന്നയുടെ വീട്ടിൽ പോയി സംസാരിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ സഹോദരിയുടെ വിവാഹം കഴിയേണ്ടതുണ്ട്, സഹോദരിയുടെ വിവാഹം കഴിഞ്ഞിട്ട് എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അവരുടെ വീട്ടിൽ നിന്നും പാരൻസ് വളരെ പോസിറ്റീവായിരുന്നു. അപ്പോൾ ആ ഞങ്ങൾ കാണലിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ഫോണിൽ എല്ലാ ദിവസവും മണിക്കൂറുകളോളം, ഞാൻ ഡൽഹിയിലും അന്ന ഇവിടെ ആയിരുന്നു. അന്ന് ഒരു FM branding and communications lead ചെയ്യായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഒരുപാട് സംസാരിക്കുമായിരുന്നു. ഞങ്ങൾ പല സന്ദർഭങ്ങളിലും പല സ്ഥലങ്ങളിലും വെച്ച് ഡൽഹിയിലും ബാംഗ്ലൂരും ഡൽഹിയിലും കോയമ്പത്തൂരൊക്കെ വെച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ ആണ് ഞാൻ പറഞ്ഞല്ലോ പ്രപ്പോസലായിട്ട് പോയത് കല്യാണം കഴിക്കുന്നത് 2012 ഞാൻ MLA ആയതിനു ശേഷമാണ്. എനിക്കിഷ്ടമുള്ള കാര്യം ഭക്ഷണം കഴിക്കുക, സിനിമ കാണുക, ഉറങ്ങുക. പക്ഷേ ഇതെല്ലാം പറഞ്ഞാലും മാക്സിമം ഒരു ഉച്ച വരെ എനിക്കിരിക്കാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ ഞാൻ ഏതെങ്കിലും ഫോൺ കോളായിട്ട് ഞാൻ ഫീൽഡിലേക്ക് വീണ്ടും ഇറങ്ങും. എപ്പോഴും ടയറിങ് ഡേയ്സ് ആണെങ്കിലും ഒരു ബ്രേക്ക് വേണമെന്നും റെസ്റ്റ് വേണമെന്നും ഞാൻ അന്നയോട് പറയാറുണ്ട്. പക്ഷെ അന്ന പറയും തനിക്ക് ഒരു ദിവസത്തിൽ കൂടുതൽ വീട്ടിലിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ വളരെ ഫ്രീ ആണെന്ന് വിചാരിക്കുന്ന ഒരു ദിവസമായിരിക്കും ഏറ്റവും കൂടുതൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ലോക്കൽ ലെവൽ ഇഷ്യൂ ഉണ്ടാവുക, എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടാവുക, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ടു പോവുക, അല്ലെങ്കിൽ അങ്ങനെ anything can happen in a politician's life. അപ്പോൾ അതുകൊണ്ട് ഒരു ഫ്രീ ഡേ ഇല്ല. എന്നാലും ഞങ്ങൾ എൻജോയ് ചെയ്യുന്നത് ഞങ്ങൾ ഒരുമിച്ച് സിനിമ കാണുക, ഒരു ഭക്ഷണം കഴിക്കാൻ പോവുക. ഇപ്പം ഇന്നലെ രാത്രി ആൾ ഓഫീസിൽ പോകുന്ന സമയത്ത് നല്ല മഴ ഉള്ള സമയമായിരുന്നു. ഞാനും മോളും ആളും കൂടി ഇവിടെ നമ്മുടെ MG റോഡിൽ പോയി ഒരു ഹോർലിക്സ് കുടിച്ചിട്ടാണ് ഞങ്ങൾ ഓഫീസിൽ കൊണ്ടുപോയി ആളെ ഡ്രോപ്പ് ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള കൊച്ചു കൊച്ചു പ്ലഷേഴ്സ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു, വായിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടെങ്കിലും പുസ്തകം എടുത്താൽ അപ്പോൾ ഉറക്കം വരും. സിനിമ കാണാൻ പറ്റുമ്പോൾ സിനിമ കാണും. ഭക്ഷണം ഒരിക്കലും മിസ് ചെയ്യാറില്ല. ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് എവിടെ നിന്നൊക്കെ നല്ല ഭക്ഷണം കിട്ടുമോ, ഏത് സ്ഥലത്ത് പോയാണെങ്കിലും അത് കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ജീവിതത്തിലെ ചെറിയ ചെറിയ പ്ലഷേഴ്സാണ് അതെല്ലാം. എനിക്കൊരു ഓർഗനൈസേഷണൽ റെസ്പോൺസിബിലിറ്റി, ഞാൻ NSUIയുടെ ഓൾ ഇന്ത്യ പ്രസിഡൻ്റ് ആയതിനു ശേഷം എനിക്കൊരു ഓർഗനൈസേഷണൽ റെസ്പോൺസിബിലിറ്റി പാർട്ടി തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ് എന്നുള്ള രീതിയിൽ I am always happy to be in Ernakulam. ഞാൻ 8 വർഷം MLA ആയിരുന്നു, ഒരു ടേം MP ആയി. ആ സമയത്തെല്ലാം ഒരു എറണാകുളത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ സാധിക്കും ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ, ഒരു ലോ മേക്കിംഗ് പ്രോസസ്സാണ്. പാർലമെൻറ്റിൽ ലോസ് ഉണ്ടാക്കുക, പാർലമെൻറ്റിൽ പൊതുവായ വിഷയങ്ങൾ, ഇന്ത്യയെ ബാധിക്കുന്ന, കേരളത്തെ ബാധിക്കുന്ന, കൊച്ചിയെ ബാധിക്കുന്ന വിഷയങ്ങൾ ഉന്നയിക്കുക, പൊതുസമൂഹത്തിന് വേണ്ടി ഇടപെടുക. അതിന് അപ്പുറമായിട്ട് എങ്ങനെ കുറേ കൂടി ഡീപ്പായിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റും. അത് മെഡിക്കൽ ക്യാമ്പാണെങ്കിലും വിദ്യാഭ്യാസ പദ്ധതികളാണെങ്കിലും അവരെ ബാധിക്കുന്ന, ഞാൻ മുൻപ് പറഞ്ഞൊരു കാര്യമാണ്, when it comes to health and education I am always focused. നമ്മുടെ ഈ കപ്പ് ഓഫ് ലൈഫ് എന്ന് പറയുന്ന project was one of the biggest menstrual hygiene drives. Usually people don't talk about that. So I was very eager to be in that space. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, mental health is a very important factor. നമ്മുടെ ആളുകൾ ബൈപോളാർ ആണ് ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതെന്ന് റെക്കഗ്നൈസ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. സംതിങ് which is untouchable എന്നുള്ളതാണ്. ബൈപോളാർ ആയിട്ടുള്ള സിവിയർ ഡിപ്രഷൻസിൽ പോകുന്ന ആളുകൾ പുതിയ തലമുറയിലെ ആളുകളുണ്ട്. പഴയ തലമുറ അതനുഭവിക്കുന്ന ആളുകൾക്ക് ഇന്നും അത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ഡിപ്രഷൻസും സൂയിസൈഡ്സും നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. So why can't we speak about that? Why can't we talk about that? Why can't we find a solution for that? അതിനെക്കുറിച്ച് സംസാരിക്കുക, അതിൻ്റെ ഭാഗമാകുക, അവരെ ഹെൽപ്പ് ചെയ്യുക, അവർക്ക് വേണ്ടി എന്താണ് ഒരു ലോ മേക്കർ എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുക, ഫിനാൻഷ്യലി ഡിപ്രൈവ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ എങ്ങനെ അതിൽ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാൻ പറ്റും. So these are all things which we should discuss, speak about. അതിനു വേണ്ടിയിട്ടും എൻ്റെ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ എൻ്റെ പരിശ്രമങ്ങളുണ്ട്. So when it comes to my constituency, I really focused on what I am. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മമ്മിയുടെ ഒരു ജീവിതത്തിൽ ഡിപ്രഷൻ അനുഭവിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 35 വർഷം മുമ്പ് ആരും ഡിപ്രഷൻ എന്താണെന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്തൊരു കാലഘട്ടമാണ്. അത് റിയലൈസ് ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പോഴാണെങ്കിലും ഒരുപാട് young people are suffering from this. എൻ്റെ അടുത്ത് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ പറയും, you should do something about mental health. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും ചെയ്യുക എന്നതിനപ്പുറമായി ഇതിനെക്കുറിച്ച് ആളുകളെ സെൻസിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരാളുടെ രാവിലെ അവർക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, അവർ വളരെ മൂടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളങ്ങോട്ട് നിരാകരിക്കുകയും തിരസ്കരിക്കുകയല്ല, അയാൾ what can we do for them, അതിനെക്കുറിച്ച് സഹജീവികളെ സെൻസിറ്റൈസ് ചെയ്യുക. നമ്മുടെ എൻവയൺമെൻറ്റിനെ, നമ്മുടെ ചുറ്റും ജീവിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ അവബോധം കൊടുക്കുക. അവർക്ക് അവബോധമുണ്ട്, എന്താണ് അവർ ജീവിതം കൊണ്ടുപോകുന്നതെന്നുള്ളത് അവർക്ക് ബോധ്യമുണ്ട്. അവരവരുടേതായ രീതിയിൽ അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എന്താണ് നമുക്ക് സമൂഹത്തെ സെൻസിറ്റൈസ് ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെയാണ് അവരെ നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെയുള്ള ആളുകളുടെ പ്ലാറ്റ്ഫോമുകൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുമോ, അങ്ങനെയുള്ള ആളുകളെ സമൂഹത്തിൻ്റെ ശ്രേണിയിലേക്ക്. അപ്പോൾ ഒരു ലോ മേക്കർ എന്നുള്ള രീതിയിൽ എന്നെപ്പോലെ ഒരാൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനൊരു സസ്റ്റൈനബിലിറ്റി ഫാക്ടറുണ്ട്. ഞാനൊരു പ്രോഗ്രാം ഡിസൈൻ ചെയ്ത് അത് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാനിത് പാർലമെൻറ്റിൽ പറയുന്നു, ഞാനിത് പബ്ലിക് സ്പേസസിൽ പറയുന്നു, ഞാൻ വേൾഡ് മെൻ്റൽ ഹെൽത്ത് ഡേയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു, ഞാൻ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നു, അവരെ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് അവർ പരസ്പരം തമ്മിൽ സംസാരിക്കുന്നു, അവരിൽ ഒരാളുടെ എക്സ്പീരിയൻസ് വേറൊരാൾക്ക് ഗുണമായി മാറുന്നു, വേറൊരാളുടെ എക്സ്പീരിയൻസ് വേറൊരാൾക്ക് പുതിയൊരു അനുഭവമാവുന്നു. എങ്ങനെ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ എന്ത് ചെയ്താൽ ഇത് ഓവർകം ചെയ്യാൻ പറ്റും. മെഡിസിൻ, തെറാപ്പീസ്, അതിനൊക്കെ ഒരു എക്സ്റ്റെൻഡ് ഉണ്ട്. അപ്പോൾ അതിന് ഒരു ലോ മേക്കർ എന്നുള്ള രീതിയിൽ അതിന് എന്ത് ചെയ്തു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതിന് it's a vast thing. അത് if somebody like me drive this, ഈ ഒരു ക്യാമ്പയിൻ എന്നെ പോലെ ഒരാളെ ഏറ്റെടുത്ത് സമൂഹത്തെ കൂടി അത് ബോധ്യപ്പെടുത്താൻ സമൂഹം, നമ്മുടെ society should be matured enough to receive that, to accept that. That is very important. So that is something which I would love to do next time maybe.
ഒരു പാർലമെൻറ്റേറിയൻ്റെ ഒരു റൈറ്റാണ് പ്രൈവറ്റ് മെമ്പേഴ്സ് ബിൽ എന്ന് പറയുന്നത്. പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ലിൽ ഏറ്റവും ഉട്ടോപ്യനായിട്ടുള്ള ആശയങ്ങൾ പോലും നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ കൊണ്ടുവന്നൊരു പ്രധാനപ്പെട്ട ഒരു ബില്ലായിരുന്നു ഗുഡ് സമരിറ്റൻ ലോ. ഒരു വഴിയിൽ ഒരാൾ അപകടത്തിൽപ്പെട്ടാൽ അയാളെ സഹായിക്കുന്ന ഒരാൾക്ക് അവരുടെ മെഡിക്കോ ലീഗൽ കേസസിൽ പെടാതെ അവരെ പരിപൂർണമായി സൗജന്യമായ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവരെ ഏറ്റവും അടുത്ത പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അവരുടെ ജീവൻ നിലനിർത്താനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. അതിന് പണം വാങ്ങരുത്. ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഗവൺമെൻറ് പേ ചെയ്യണം. കാരണം ഒരാളും സ്വന്തമായിട്ട് അപകടം വരുത്തിയിട്ട് ജീവൻ രക്ഷിക്കാൻ ഒരു ആശുപത്രി പോകില്ല. അപ്പം അങ്ങനെയുള്ള സഹായിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അവരെ മെഡിക്കോ ലീഗൽ കേസസിൽ നിന്ന് ഒഴിവാക്കാനും അവരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനും അവർക്കൊരു ഇൻസെൻറ്റീവ് കൊടുക്കാനും, വഴിയിലൊരാൾ ചോരയെ കുളിച്ച് നമ്മുടെ ഒരു അമ്മയോ സഹോദരിയോ അച്ഛനോ ഒക്കെ ആണെങ്കിൽ അവരൊരു സ്ട്രേഞ്ചർ എത്തിച്ചു കൊടുക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുന്നത്, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ബില്ലായിരുന്നു. അതുപോലെ തന്നെ free access to menstrual products for women, whether it is a menstrual sanitary pad or whether it is a tampon or whether it is a menstrual cup, it should all be, സ്കോട്ട്ലൻഡിലുള്ള ഒരു നിയമമാണ്, it should all be free of cost. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും സൗജന്യമായ ആക്സസ് കൊടുക്കുക, മെൻസ്ട്രൽ ലീവ് കൊടുക്കുക ഗവൺമെൻറ് ആൻഡ് നോൺ ഗവൺമെൻറ് സെക്ടറിൽ. ഇതൊരു വളരെ വിപ്ലവകരമായൊരു നിയമമായിരുന്നു. അത് നിങ്ങളാരും ചർച്ച ചെയ്തില്ല. അപ്പോൾ അത്തരത്തിൽ ഒരു 12 ബില്ലുകൾ ഞാൻ അവതരിപ്പിച്ചു. അതിലൊന്നായിരുന്നു അവതരിപ്പിച്ചിട്ടുള്ള ഈ capital relocation was one such bill which was just given. അത് എപ്പോഴും ബില്ലായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അത് Kochi is a city which produces 65 to 70% of the state's revenue. നമ്മുടെ സ്റ്റേറ്റിൻ്റെ റവന്യൂ ജനറേഷനിൽ 65 മുതൽ 70% വരെ ജനറേറ്റ് ചെയ്യുന്ന ഒരു നഗരത്തിന് വേണ്ടത്ര പ്രാധാന്യം ഇനിയും കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ. നമ്മളൊരു 1 മീറ്റർ ബിലോ സീ ലെവലാണ്. അതിൻ്റേതായ പ്രയാസങ്ങൾ നമുക്കുണ്ട്. നമുക്കിനിയും ഒരുപാട് മുന്നോട്ട് പോകണം. അത് ആശയം ചർച്ച ചെയ്യപ്പെടണം. ആ ആശയം കൂടുതൽ പ്രസക്തമാക്കണം. ആ ആശയത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ കൊച്ചിക്കുണ്ടാകണം. It was not against a region, it was not against religion, it was not against a person, it was not against an institution. അങ്ങനെ ഒരാൾക്കോ വ്യക്തിക്കോ ഒരു പ്രദേശത്തിനോ ആ പ്രദേശത്തിൻ്റെ ആൾക്കാർക്കെതിരെയോ അല്ല. ഇത് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശത്തിന് കൂടുതൽ സൗകര്യങ്ങളും വികസനവും വരണമെന്ന ഒരു നല്ല സദുദ്ദേശത്തോടു കൂടിയാണ്. അതിൻ്റെ പൊട്ടൻഷ്യലുള്ള ഒരു സിറ്റിയാണ് എറണാകുളം, കൊച്ചി.
അല്ല, എനിക്ക് എല്ലാ പാർട്ടിയിലും ഫ്രണ്ട്സ് ഉണ്ട്. നാഷണൽ ലെവലിലും സ്റ്റേറ്റ് ലെവലിലും നല്ല മാതൃക കാണിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ നമുക്ക് ഒരു കള്ളിയിലേക്ക് ഒതുക്കി നിർത്താൻ അതിനെ പറ്റില്ല. സ്റ്റേറ്റിൽ ഒരുപാട് നല്ല പാർലമെൻറ്റേറിയൻ, സ്റ്റേറ്റിൽ നല്ല മെമ്പേഴ്സ് ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി, അസലായിട്ട് ലോ മേക്കിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്ന ആളുകൾ കേരള നിയമസഭയിലുണ്ടായിരുന്നു, ഇന്ത്യൻ പാർലമെൻറ്റിലുണ്ട്, അതുപോലെ നാഷണൽ ലെവൽ ഫിഗേഴ്സും ലീഡേഴ്സും ഉണ്ട്. പക്ഷെ അങ്ങനെ ഒത്തിരി പേരുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, at the end of the day ഞാൻ ഒരു ജീവിതത്തിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു പീപ്പിൾസ് റെപ്രസെൻറ്റേറ്റീവ്, ഒരു പൊളിറ്റീഷ്യൻ എന്ന് പറയുന്നത് എൻ്റെ ഫാദർ തന്നെയാണ്. അല്ല, ഞാൻ കുറേ കൂടി പ്രൊഡക്റ്റീവായിട്ട് ആ സമയം വിനിയോഗിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം എന്നെ ബാധിക്കുന്ന, എൻ്റെ ജനങ്ങളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ. അപ്പോൾ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി ഞാൻ പറഞ്ഞല്ലോ, ഇഫ് ഞാനൊരു ഓർഗനൈസേഷണൽ പൊസിഷനിലുണ്ടെങ്കിൽ പാർട്ടിയെ ഡിഫെൻഡ് ചെയ്യാൻ എൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ എൻ്റെ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുമ്പോൾ മണ്ഡലത്തെ ബാധിക്കുന്ന വികസന വിഷയങ്ങളും മണ്ഡലത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളും, പിന്നെ എനിക്ക് അറിവുള്ള വിഷയം, എനിക്കെല്ലാ വിഷയങ്ങളെക്കുറിച്ചും അറിവുള്ള ഒരാളല്ല. അപ്പോൾ നമുക്ക് അറിവുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിച്ചാൽ മതിയല്ലോ. നമുക്ക് സൂര്യൻ്റെ കീഴിലുള്ള എല്ലാ വിഷയങ്ങളും എല്ലാ ദിവസവും ഡിബേറ്റിൽ ഒരുപാട് ചാനൽസ് ഉള്ളതുകൊണ്ട് അവരെല്ലാവരും വിളിക്കും. പക്ഷേ അതിലെല്ലാം പറയണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ബോധപൂർവം തന്നെ പലപ്പോഴും മാറി നിൽക്കാറുണ്ട്. ഞാൻ പ്രതികരിക്കേണ്ട, നിർബന്ധമായും പ്രതികരിക്കേണ്ട വിഷയങ്ങളിൽ പ്രതികരിക്കാൻ വേണ്ടി ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ഫാമിലി ടൈമും ചിലപ്പോൾ സമയത്ത് എൻ്റെ കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ പറ്റുന്ന സമയമായിരിക്കും. ചിലപ്പോൾ ഞാൻ എൻ്റെ കർമ്മമണ്ഡലത്തിൽ കുറേ കൂടി സജീവമായിട്ട് നിൽക്കുന്ന പരിപാടികളായിട്ട് നിൽക്കുന്ന സമയമായിരിക്കും. അപ്പോൾ അത് ആണ് ഞാൻ കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്തിട്ടുള്ളത്. അല്ല, സോഷ്യൽ മീഡിയ ഇപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിലും ഞാനും നോക്കാറുണ്ട്, എൻ്റെ ഓഫീസിനും ആക്സസ് ഉണ്ട്. ഇൻസ്റ്റഗ്രാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ട്വിറ്റർ ഞാൻ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു സ്റ്റാഫ് കൂടി അതിൽ ഇൻവോൾവ് ആണ്. അപ്പോൾ it's a combination of team. അതൊരു പ്രൊഫഷണലായിട്ടൊന്നും അല്ല ചെയ്യുന്നത്, സ്വന്തമായിട്ടും ഓഫീസിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും പറയേണ്ട ചില അഭിപ്രായങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മാധ്യമമാണ് ഞാൻ സാമൂഹ്യ മാധ്യമത്തെ അതിനൊരു കോൺട്രവേഴ്ഷ്യൽ പ്ലാറ്റ്ഫോമായിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ചില നിലപാടുകൾ വ്യക്തമാക്കാനും ചില നമ്മളുടെ ഡേ ടു ഡേ ഹാപ്പനിങ്സ് ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെ ഉള്ളൊരു മാധ്യമമാണ് അത്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഓഫീസിൽ ഒന്ന് രണ്ട് പേരുണ്ട്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഞാൻ കുറേ കൂടി പേഴ്സണലൈസ് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു സ്പേസാണ്. കുറേ കൂടി ഞാൻ നോൺ പൊളിറ്റിക്കലാക്കാൻ ശ്രമിക്കുന്നൊരു സ്പേസാണ്. ട്വിറ്ററിൽ ഞാൻ ഭയങ്കര ആക്റ്റീവല്ല, പക്ഷെ ഇപ്പോൾ ട്വിറ്ററിലും കുറേയധികം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാറുണ്ട്.
ആബ്സല്യൂട്ട്ലി. വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ ജനിച്ചു വളർന്ന വിശ്വാസങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. ഞാൻ എല്ലാ മതസ്ഥാപനങ്ങളിലും പോവാറുണ്ട്. എനിക്ക് പോസിറ്റീവ് വൈബ് വരുന്ന ഒരുപാട് ഇതര മതവിശ്വാസങ്ങളുണ്ട്. നമ്മൾ ചില ചില സ്ഥലത്ത് ഒരു ഫീലിംഗ് ഓഫ് ഡിവിനിറ്റി ഉണ്ടല്ലോ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ കുറേ കൂടി വേറൊരു ഫീലാണ് കിട്ടുന്നത്. അതിൽ കൂടുതൽ നമ്മൾ ഇമ്പ്രസ്ഡ് ആവുന്നത് ചിലപ്പോൾ അവിടുത്തെ ആർക്കിടെക്ചർ ആയിരിക്കും. ചില 14th century 15th സെഞ്ചുറിയിലെ പള്ളികളുടെ ആർക്കിടെക്ചർ ആയിരിക്കും. So there many things which fascinates me in religion. അതിൽ ഓഫ് കോഴ്സ് ഒരു ദൈവമെന്നുള്ളൊരു വിശ്വാസം, അതിലാണല്ലോ നമ്മൾ ദൈവനാമത്തിലാണല്ലോ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. So yeah, I am a believer. ഞാനൊരു സിനിമ കണ്ടാൽ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരാറുണ്ട്. ചിലപ്പോൾ നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു മൊമെൻറ്റിലായിരിക്കും, ഒരു സിനിമയിലെ മൊമെൻറ്റിലായിരിക്കും ചിലപ്പോൾ എനിക്ക് എൻ്റെ ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇമോഷണൽ ആവുന്നത്, എൻ്റെ കണ്ണ് നിറയുന്നത്. ചിലപ്പോൾ ഒരു കാഴ്ച എന്നെ വിഷമിപ്പിക്കുന്ന കാഴ്ച കണ്ടാൽ, അല്ലെങ്കിൽ ഹാർട്ട് വാമിങ് ആയിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് കണ്ടാൽ ചിലപ്പോൾ എന്നെ എവിടെയെങ്കിലും അത് സ്വാധീനിക്കുന്നുണ്ടാവും. ഡീപ്പ് ഡൗൺ my heart എന്നെ സ്വാധീനിക്കുന്ന ഏതെങ്കിലും ഒരു ഇൻസിഡൻ്റ് ആയിരിക്കാം. അപ്പോൾ ഞാനൊരു മനുഷ്യനായതുകൊണ്ടും മനുഷ്യൻ്റെ എല്ലാ വികാരങ്ങളും പ്രകടിപ്പിക്കപ്പെടേണ്ടതായതുകൊണ്ടും ഞാൻ കരയുന്ന ഒരാളാണെന്നും ഇമോഷണലി എൻ്റെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നും എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടാൽ കെട്ടിപ്പിടിക്കാനും ഈ പറഞ്ഞ പോലെ ഇങ്ങനൊരു സാഹചര്യത്തിൽ മാനസികമായ അടുപ്പമുള്ള ഒരാൾക്ക് വേണ്ടി കരയാനും ഉള്ള ഒരു സാധാരണക്കാരനായതുകൊണ്ട് ഞാൻ ആ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, സിനിമ കണ്ടാൽ പോലും ചിലപ്പോൾ എനിക്ക് ചില സമയങ്ങളിൽ ഞാൻ ഇമോഷണൽ ആവാറുണ്ട്. സോ എനിക്കതിലൊരു ഒരു നാണക്കേടോ അഭിമാനക്കുറവോ തോന്നിയിട്ടുള്ളത് പറയുന്നില്ല. അങ്ങനെ ഡേ ടു ഡേ കോൺവെർസേഷൻസ് നടക്കാറില്ലെങ്കിലും ഇപ്പോൾ അൻവർ സാദത്ത് MLA, ഇപ്പോൾ ഷാഫി പറമ്പിൽ MLA, അപ്പം ഞങ്ങൾ MLA-മാരായിരുന്നപ്പോൾ കൂടുതൽ അസംബ്ലി സെഷൻ നടക്കുമ്പോൾ അസംബ്ലിയിലും അസംബ്ലിയുടെ പുറത്തും ഭക്ഷണം കഴിക്കാനും പുറത്തു പോകാനും ഒക്കെ സമയം കിട്ടുമായിരുന്നു. കുറേ കൂടി സൗഹൃദം ഉണ്ടായിരുന്നു അവരൊക്കെ ആയിട്ട്. ഇപ്പം ഞാൻ MP ആയി, ഞങ്ങൾ യാത്രകൾ പോകുമായിരുന്നു കേട്ടോ. ഞങ്ങൾ ചില MLA-മാർ ഞങ്ങൾ യാത്രകൾ പോകുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും പറ്റാറില്ല. ഞാൻ MP ആയതിനു ശേഷവും ഒരു യാത്ര ഞങ്ങൾ പോയി. പക്ഷെ ഇപ്പോൾ ആ യാത്ര പോവേണ്ടിയിരിക്കുന്ന ചില ആളുകൾ പല വലിയ പൊസിഷൻസിലിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ പോകാൻ പറ്റാറില്ല. അപ്പം അതുകൊണ്ട് സുഹൃത്തുക്കളുണ്ട്, രാഷ്ട്രീയത്തിൽ നല്ല സുഹൃത്തുക്കളുണ്ട്. പക്ഷെ അവരായിട്ടൊന്നും സമയം അതുപോലെ ചെലവഴിക്കാൻ സാധിക്കാറില്ല. പക്ഷെ എപ്പോൾ കാണുമ്പോഴും ആ ഇൻറ്റൻസിറ്റിക്ക് ഒരു കുറവുണ്ടാവാറില്ല, സംസാരങ്ങൾക്ക് വിഷയങ്ങൾക്ക് ക്ഷാമം ഉണ്ടാവാറില്ല. പക്ഷെ സാധാരണ ആളുകൾക്ക് ഗ്യാദർ ചെയ്യാൻ പറ്റുന്ന, കാണാൻ പറ്റുന്ന രീതിയിൽ പറ്റാറില്ല.